അപ്പോൾ നമുക്ക് തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പോൾ തേങ്ങ നല്ല നാടൻ തേങ്ങ, നമ്മളെ തേങ്ങ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ പറിച്ച കിടിലൻ തേങ്ങ. അപ്പോൾ അത് ചിരുകി എടുക്കുകയാണ്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എന്താ ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ആവശ്യത്തിന് ചിരുകി എടുക്കണം. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളത് ഇലയും കാര്യങ്ങളൊക്കെ നമ്മളത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മാവ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അവിടെ കുറച്ച് ഇലയുണ്ട്, ബാക്കിയുള്ളത് അതിനൊക്കെ തന്നെ മാവ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും അളവ് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും അളവ് കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇതാ പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് കിടിലം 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 കുമ്പിളിയപ്പമാണ് ഉണ്ടാക്കാൻ പോണത്, അല്ലെങ്കിൽ വയനയിലപ്പം. അപ്പോൾ മാവൊക്കെ നമുക്കത് തട്ടിയിടണം. അപ്പോൾ തട്ടി കിട്ടുന്നത് റെഡിയാക്കിയിട്ട് കൃത്യമായിട്ടുള്ള അളവെല്ലാം പറഞ്ഞു തരാം കേട്ടോ കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഒക്കെ മാവൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ഉരുളി എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കുമ്പിളി അപ്പം വെക്കാം. കുമ്പിളി അപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ വയനയിലപ്പം, പിന്നെ തെരളിയപ്പം എന്നൊക്കെ പറയും കേട്ടോ. എല്ലാം ഒന്ന് തന്നെയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നിവിടെ. അപ്പോൾ അതിനുവേണ്ടി തേങ്ങ ചിരുകി കൊടുക്കാൻ കേട്ടോ, തേങ്ങ ചിരുകി എടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അമ്പലത്തിലൊരു ഉത്സവമുണ്ട്. അപ്പോൾ പാട്ട് വരുമ്പോഴത്തേക്ക് മടിയും കേസ്, അതാണ് ഞാൻ ഇങ്ങനെ മടി ചെയ്തപ്പോൾ എല്ലാവരും ശ്രമിക്കുക. അതൊക്കെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മുടെ നാടൻ തേങ്ങയാണ്, നല്ല ഫ്രഷ് തേങ്ങ. അപ്പോൾ നമ്മളെ കുമ്പിളിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വയനയിലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തേങ്ങ ചിരുകി കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നമ്മളെ ഉച്ചലത്തേക്ക് ഉള്ള നമ്മളെ പരിപാടികളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതൊക്കെ എന്താ മീനും കാര്യങ്ങളെല്ലാം എന്താ ഇവിടെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഒരു പെട്ടെന്ന് തന്നെ കുമ്പിളിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. കുമ്പിളിയപ്പം എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് മനസ്സിലാവത്തില്ല. ട്രിവാൻഡ്രത്തൊക്കെ പറയുന്നത് വയനിലപ്പം എന്നാണ് പറയുന്നത്, വയനിലപ്പം കേട്ടോ, വയനിലപ്പം പിന്നെ തെരളിയപ്പം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ കിടിലം കിടിലം റെസിപ്പീസ് ഇതാ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ തുടങ്ങാം കേട്ടോ. മാവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തുടങ്ങാം, സംഭവങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാം. മാവെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്, ഇനിയും ഐറ്റംസ് കൊണ്ടുവരാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വയ്ക്കുക. നമുക്ക് ആ തേങ്ങയാണ് ഇപ്പോൾ ചിരുകി കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ നമുക്ക് ആവശ്യത്തിന് ചിരുകി കൊടുക്കാം. ഇതിൽ ഇടാനായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യമുള്ള തേങ്ങയാണ് ഇപ്പോൾ ചിരുകി കൊടുക്കുന്നത് കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു കുമ്പിളിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ. അടിപൊളിയായിട്ടുള്ളൊരു കുമ്പിളിയപ്പം. അപ്പോൾ തേങ്ങ നമുക്കത് ആവശ്യത്തിന് ചിരുകി കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ തന്നെ റെഡിയാക്കാം.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം കുമ്പിളിയപ്പമാണ്. അടിപൊളി ഒരു കുമ്പിളിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഇങ്ങനെ പറയുന്നത്. subscribe ചെയ്യണമെന്ന് എല്ലാവരും ഒന്ന് ശ്രമിക്കുക, എല്ലാവരും subscribe ചെയ്ത് കാണുക. ഇത് തേങ്ങ ഒന്ന് ചിരുകിയിട്ട് നമുക്ക് മറ്റുള്ള പരിപാടികൾ തുടങ്ങാം. ബാക്കിയുള്ള എല്ലാം മാവും എല്ലാം എടുത്തവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തേങ്ങ മാത്രം ചിരുകി എടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളെ നാടൻ തേങ്ങയാണ്, നമ്മളെ വീട്ടിൽ പിടിച്ച നല്ല കിടിലം അടിപൊളി തേങ്ങ തന്നെയാണിത്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഓരോന്ന് ഓരോന്നായിട്ട് അത് അവിടെ റെഡി ആക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ശർക്കരയും അതിനൊക്കെ തന്നെ മാവും എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാവ് അതിനൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഇല എല്ലാം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ തേങ്ങ ഒന്ന് ശരിയാക്കി കിട്ടണം. തേങ്ങ ഒന്ന് ശരിയാക്കി കിട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യം റെഡിയാക്കാം. നമുക്ക് ശർക്കര ഇവിടെ ഉരുക്കാറുണ്ട്, അതിനൊക്കെ തന്നെ മിക്സി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ ആ തേങ്ങ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ഇതാ ഈ പരിപാടിയിലേക്ക് കടക്കാം. നമുക്ക് ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കാനുണ്ട് കേട്ടോ. ഉരുക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ശർക്കരയുടെ അളവും അതൊക്കെ തന്നെ എല്ലാത്തിൻ്റെ അളവും കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കിടിലം കിടിലം എന്താ അടിപൊളി ഒരു കുമ്പിളിയപ്പമാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആ മിക്സിയിലേക്ക് പൊടിക്കാനായിട്ട് ഇട്ട് കൊടുക്കേണ്ട ഏലക്കയാണ്. ഇത് നമ്മൾ ഇത്ര ഏലക്കയാണ് നമ്മൾ മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ, പൊടിച്ചെടുക്കാനാണ്. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിനൊക്കെ തന്നെ പോരഞ്ചിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടെ അളവ് നമ്മൾ എഴുതി കൊടുത്തേക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കൃത്യമായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നല്ല കിടിലം കിടിലം എന്താ അടിപൊളി ഒരു കുമ്പിളി അപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി. അപ്പോൾ അതിൻ്റെ ഇലയെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇതെല്ലാം എടുക്കുകയാണ്. അപ്പോൾ ഇനി മിക്സിയിലിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ടുണ്ട്. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചതിൻ്റെ പൊടി കൂടെ നമുക്ക് എടുക്കാം. അപ്പം മാവെല്ലാം ഇവിടെ റെഡിയാണ്. മാവ്, ശർക്കര കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
സോറി, ചുമയൊക്കെ പിടിച്ചേട്ടോ, ഒരു മരുന്ന് കഴിക്കാനുണ്ട്. കുറച്ചുകൂടെ നമുക്ക് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് അരച്ച് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അരക്കാൻ സമയം കൂടെ തേങ്ങയെല്ലാം ഇനിയിപ്പോൾ ഇവിടെ ചിരുകി എടുക്കണം. തേങ്ങ കൊണ്ട് ചിരുകി കിട്ടിയാൽ തേങ്ങ ചിരുകുന്ന ഇത്തിരി പാടാണ് കേട്ടോ. തേങ്ങ ഒത്തിരി കൂടുതൽ വേണം നമുക്ക്. ഇതപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. തേങ്ങ കൊണ്ട് ചിരുകി എടുത്തോണ്ടേ നമുക്ക് തന്നെ പെട്ടെന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ നടക്കും. അപ്പോൾ തേങ്ങയാണ് ഇപ്പോൾ ചിരുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തേങ്ങ ചിരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മിക്സിയിൽ നമ്മൾ നേരത്തെ അരയ്ക്കാനിട്ട ഈ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഏലക്ക ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കുപ്പിയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കുമ്പിളിയപ്പം നമുക്കത് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുമ്പിളിയപ്പം അല്ലെങ്കിൽ വയനയിലപ്പം അതിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കണം. സോറി, ചുമയൊക്കെ പിടിച്ചു, സോറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഗൈസ്, ഇത് വീഡിയോസിൻ്റെ ലെന്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. എല്ലാവരും ക്ഷമിക്കുക. നമുക്കിത് ബാക്കി ഇത്രയും കൂടെ ഉണ്ട്, നമുക്കിത് കൂടെ അങ്ങ് നിറച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളത് നിറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏലക്ക നല്ല മണം വരുന്നുണ്ട്, നല്ല ഫ്രഷ് ഇടിലം ഏലക്ക നമ്മളിത് നിറച്ചിട്ടുണ്ട് അതിനകത്തോട്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നോക്കാം കേട്ടോ, ഇതൊന്നായെന്നുള്ളത്. നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഒത്തി കൂടുതൽ നമുക്കത് തേങ്ങ ഒത്തി കൂടുതൽ ചേർക്കാവുന്ന, അപ്പോൾ അതാണ് തേങ്ങ തിരികെ എടുക്കാൻ ഇത്ര താമസം. ഏകദേശം ഒരു തേങ്ങയോടെ നമ്മളത് ഇത് റെഡിയാക്കിയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. കിടിലം കിടിലം വിശേഷങ്ങൾ. നമ്മളിതിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം ഒരു കുമ്പിളിയപ്പമാണ്, അല്ലെങ്കിൽ വയലപ്പമാണ്, അല്ലെങ്കിൽ തിരളിയപ്പമാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. പല നാട്ടിലും പലതായിട്ട് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കൊണ്ട് അങ്ങോട്ട് പോകണം. നമുക്ക് കിടിലം കിടിലം അടിപൊളി നമ്മളെ കുമ്പിളിയപ്പത്തിനുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ നമുക്ക് റെഡിയാണ്. ഇതാ തേങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇതാ ഇവിടെ റെഡിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ശർക്കര ഉരുക്കണം. ശർക്കര ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മുടെ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. വീഡിയോസിൻ്റെ ലെന്ത് കൂടി പോകും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രമിക്കുക, അതിനൊക്കെ subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, അടുത്തൊരു പാട്ട് ഇതേ വരുന്നു. Bye bye.